ഇപ്പൊ ശരിയായി തരാം. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്.
ആ ഒരു തലക്കന്നാണ് കോർത്ത് ഇങ്ങനെ ഇതാക്കുക.
ഇന്നേ ആരെ കണിയാണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ കണ്ടവരെ കുഴപ്പമാണോ അതോ എൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. ഇന്ന് വല്ലാത്തൊരു ദിവസമാണ്. എങ്ങനെയാണത് പറയാന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ രാവിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ തുടങ്ങുന്നതന്നെ ഉച്ച മുതലാണ്. പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ ഹോം ടൂറും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളെ വീടും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. രണ്ട് വീട്ടിലേക്കും ഫുഡൊക്കെ റെഡിയാക്കേണ്ടതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഒന്നും വീഡിയോ എടുത്ത് നിന്നില്ല. കാരണം കാക്കയൊക്കെ കടയിൽ നിന്ന് വരുമ്പോഴേക്ക് അവർക്കുള്ള ഫുഡൊക്കെ റെഡി ആവണമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് നിന്നാൽ വൈകും. അപ്പോൾ വേഗം ഞാൻ വെണ്ടക്ക കറിയും പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കിട്ടോ. അത് കഴിഞ്ഞ് ആദ്യം തന്നെ ഞാൻ വേഗം ചോറുന്നു. മുട്ട പൊരിച്ചിരുന്നു. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ ഇട്ടിട്ടാണ് ചോറുന്നത് കേട്ടോ. പ്ലേറ്റിക്കൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഞാനിനി വീട് കാണിച്ചു തരാം കേട്ടോ. മുറ്റമൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ സിറ്റ് ഔട്ട് കേട്ടോ. എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. കുറച്ച് പറുഗോളയൊക്കെ കൊടുത്തിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. മുൻപുള്ള വീഡിയോയിൽ നമ്മൾ കുറേ മുന്നേ ഹോം ടൂർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ ഹാൾക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലാണ് ലിവിങ് ഏരിയ വരുന്നത് കേട്ടോ. അവിടെ സെറ്റിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഷോ ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ ആ പർഗോളൻ്റെ സൈഡാണ് ഈ വരുന്നത് കേട്ടോ. പിന്നെ ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. അപ്പൂസിൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയതാണ് കേട്ടോ.
ഇനി ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ സ്റ്റെയർ കേസും പിന്നെ ഒരു ഹാളിൽ നിന്നുള്ള ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അവിടെ തന്നെ ഞാനൊരു ചെറിയ ലൈബ്രറി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ സമ്പാദ്യവും ആ ബുക്സാണ് കേട്ടോ. ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിയ കുറേ ബുക്സ് ഉണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂം. ഇത് സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്ത് വരുന്ന ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ ഷോ ഒരു ഷോക്കേസ് ഉണ്ട്. അതിന് ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൈഡിലെ എൻട്രൻസിൻ്റെ ആ ഒരു ചുമര് തന്നെയാണ് ഷോക്കേസ് വരുന്നത്. പിന്നെ ഒരു ബാത്റൂമും കൂടെ ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ഒരു ബേ വിൻഡോ ഉണ്ട് കേട്ടോ, നമുക്ക് വായിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെവിടെയെങ്കിലും പോകാനൊക്കെ റെഡി ആകുമ്പോൾ ഫുള്ളായിട്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളൊന്ന് മുന്നിക്ക് വരുമ്പോൾ വീണ്ടും രണ്ട് സെപ്പറേഷൻ വരുന്നുണ്ട്. ഇവിടെയാണ് രണ്ടാമത്തെ റൂം വരുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് ഒരു റൂമുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഡോറ് നമ്മൾ രണ്ട് പീസാക്കിയിട്ടാണ് ഡോറ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനെന്താണ് പറയാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യണതിന് എന്തെങ്കിലും പേരുണ്ടോ അറിയില്ല. എന്തായാലും രണ്ട് ഇതാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കുറേ സ്പേസ് കിട്ടും പറഞ്ഞിട്ടാണ് അങ്ങനെ കൊടുത്തത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റൂം കേട്ടോ. മാസ്റ്റർ ബെഡ്റൂമായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാണ്. വലിയ വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചമൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. നല്ല വെളിച്ചവും കാറ്റൊക്കെ കിട്ടും. പക്ഷെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ താഴ്ത്തിയുള്ള ജനലായതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്തിടുമ്പോൾ വല്ല പാമ്പോ എന്തെങ്കിലും കയറുമോ എന്നുള്ള ടെൻഷനും നമുക്ക് അതിൻ്റെ ഒപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്തും അവിടെ ആ റൂമിൽ ഉണ്ടാവുമ്പോഴും മാത്രമുള്ളൂ ഇത് തുറന്ന് വെക്കൽ കേട്ടോ. ഇവിടെ തന്നെ ഞാൻ നിലത്തൊരു ബെഡ് ഇട്ടിട്ടുണ്ട്. അപ്പൂസിനെ ഇതിലാട്ടോ കിടത്തൽ, വീഴാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഈ റൂമിലുള്ള ബെഡ് ഇതാണ്.
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റൂം. ഷോക്കേസിന് ഡോറൊക്കെ വെച്ച് ഇതിൻ്റെ ഒരു സ്റ്റഡി ടേബിളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ രണ്ടാമത്തെ റൂം വരുന്നത്. ഇനി ഈ റൂമിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് ഡൈനിങ് ഏരിയക്കാണ് കേട്ടോ. ശരിക്കും ഈ ടേബിൾ നമ്മൾ സെൻറ്ററിലാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പൂസ് ഉണ്ടായതുകൊണ്ടും അവൻ്റെ ടോയ്സും ഒക്കെ അവിടെ വെക്കാനുണ്ടായതുകൊണ്ട് തന്നെ നമ്മളത് ഒതുക്കിയിട്ടേക്കാണ്. ആ കേർട്ടൻ ഇട്ട ഭാഗം എന്ന് പറയുന്നതും പർഗോളയാണ് കേട്ടോ. ഈ റെഡ് കേർട്ടൻ മാറ്റിയാൽ അവിടെ പർഗോളയാണ്. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്, ചെറിയൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നിന്നിട്ടാണ് നമുക്ക് കൈയൊക്കെ കഴുകാൻ പറ്റുക. പിന്നെ അവിടുന്ന് ഇതാ നേരെ വരുന്നത് കിച്ചണാണ്. നമുക്ക് വർക്ക് ഏരിയയും കിച്ചണും രണ്ടായിട്ടില്ല കേട്ടോ, ഒറ്റ കിച്ചണ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫുഡൊക്കെ സെർവ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെർവിങ് ഹോളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചണ്. ഇത്രയൊക്കെയാണ് നമ്മളെ വീടിൻ്റെ വിശേഷം. അപ്പോൾ വീടൊക്കെ കണ്ടല്ലോ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് വിശന്നും ചെയ്തിക്കണം. ഫുഡൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് നല്ല തിരക്ക് പിടിച്ച ദിവസമല്ലേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു ഒരു കേക്കും കൊണ്ട് വന്നിട്ട് ഇതാ ഈ ഊഞ്ഞാലിരുന്നിട്ട് കേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീടിനെ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീട് താമസം മാറിയിട്ട് ഇപ്പോൾ അത്യാവശ്യമായിട്ടോ, രണ്ടായിരത്തി പതിനെട്ടിൽ താമസം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെയിൻ്റ് അടിക്കാത്തതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഹാളത്തെ ഈ ബാത്റൂമില്ലേ, ഇത് എന്താ കോമൺ ബാത്റൂമാണ് കേട്ടോ. റൂമിൽ നിന്നും ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത് കാണിച്ച മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്ന റൂമിൽ നിന്നും ആ എൻട്രൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോൾ അപ്പൂസിന് ഞാൻ കുറച്ച് നട്ട്സൊക്കെ ഉണ്ടാ എടുത്തിട്ട് ഒരു ബോൾ ഉണ്ടാക്കിയിട്ട് ഒരു ലഡു പോലെ ഉണ്ടാക്കി. അതാവുമ്പോൾ അവന് കഴിക്കും. പിന്നെ കുറച്ച് നട്ട്സും പിന്നെ ഈത്തപ്പഴമൊക്കെ ആവുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റുമാണ്. ഞാനും കഴിക്കും അവനും കഴിക്കും. അങ്ങനെ അവനെ കൊടുത്തതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുറത്ത് ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ചധികം പരിപാടികളുണ്ട്. പിന്നെ എന്നാണെങ്കിലും അവന് പുറത്ത് കൂടെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഫ്രീ ആവാതെ അവൻ ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടാൻ പറ്റൂലല്ലോ. അപ്പോൾ മോൻ അവൻ്റെ സൈക്കിള് കൊണ്ടുവച്ചിട്ടുണ്ട്. കാറ്റടി പമ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്താണ് അപ്പൂസേ, ചളിയായില്ലേ കൈമേ?
അതിന് വേറെ പേരുണ്ടോ എനിക്കറിയില്ല കേട്ടോ, ഞാൻ കാറ്റടി പമ്പാണ് പറയല്.
ആയി
അപ്പോൾ ഇവിടെ കാറ്റ് വണ്ടിൻ്റെ കാറിൻ്റെ ടയർ പുതിയ ടയർ മാറ്റിയതായിരുന്നു.
ആയി കൈമ എന്തായത്?
പക്ഷെ അതിങ്ങനെ കാറ്റ് പോവുണ്ടോ എന്നൊരു ഡൗട്ട് ചെറുതായിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കാറ്റടി പമ്പ് കൊണ്ട് അടിച്ചു നോക്കിയിട്ട് പോവുണ്ടോ ഇല്ലേ നോക്കിയിട്ട് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവാന്ന് പറ അങ്ങനെ പറഞ്ഞിട്ട് നിർത്തിയതാണ്. ആ സമയം ഞാൻ എൻ്റെ മഞ്ഞ റംബുട്ടാൻ കാണിച്ചു തരാം കേട്ടോ. പഴുക്കുന്നുണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് ഷോർട്സിലൊക്കെ കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കായ്ക്കണത്. ഭയങ്കര സന്തോഷം ഇത് കാണുമ്പോൾ. ഞാൻ എപ്പോഴും വന്ന് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാ മോനും എക്കയും കൂടെ ഇത് കാറ്റടിക്കാണ്. ഒരു രണ്ടാളും പാടെ കൂടിയിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അപ്പൂസ് ചെന്നിട്ട് ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. വിളിച്ചാലും അതിൻ്റെ ഇടയിൽ കൂടെ തിരക്കിട്ട് നോക്കുകയാണ്. കുട്ടികൾക്ക് എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ കാണാനും പഠിക്കാനൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആവുമല്ലോ. ഇവന് കുറച്ചത് കൂടുതലാണ് കേട്ടോ. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, മത്തം കുത്തിയാൽ കുമ്പളം മുളക്കൂലല്ലോ, അങ്ങനെയില്ലേ. അപ്പോൾ അത് അവന് അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവരും തന്നെ കാറ്റൊക്കെ അടിക്കുകയാണ്. പിന്നെ നോക്കിയിട്ട് ഇനി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഒരു തവണ അത് പഞ്ചർ അടിച്ച് കൊടുന്നതാ തോന്നുന്നുണ്ട്. അപ്പം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് അപ്പൂസ് തറവാട്ടിക്ക് കയറി. നമ്മളെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ തറവാട് കേട്ടോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒരു ഒരു രണ്ട് സ്റ്റെപ്പ് കയറാനേ ഉള്ളൂ. അവന് തറവാട്ടിക്ക് പോണേക്കാളും ഇപ്പല്ല പരിപാടി, നേരെ റോട്ടിക്ക് ഓടിയിട്ട് മുകൾക്ക് പോവണ പരിപാടി കേട്ടോ.
റിയ.
അതായത് അവിടെ മൂത്തമ്മയൊക്കെ ഉണ്ട്, ഓരോരുത്തർക്കൊക്കെ പോവാൻ. അപ്പം ഞാൻ അകത്തേക്ക് കയറ്റി, തറവാട്ടിക്ക് കയറ്റി. അപ്പോൾ ഇവിടെ പിന്നെ ഇയാൻ്റെയും മോനൂൻ്റെയൊക്കെ റീഡിങ് ഏരിയയാണ്, അവരുടെ ബുക്സും കുറേ കാര്യങ്ങളുണ്ട്.
ആ.
അപ്പോൾ അത് വലിച്ചിടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും പുറത്തേക്ക് തന്നെ ഇറക്കി, അതിൽ ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഏ, എന്നിട്ട് എഴുതാനൊക്കെ അറിയോ?
ഒക്കെ എടുത്ത് എറിയാണ്. പെന്നും ഇതൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ ചെ ആതും ഉണ്ട്, ചെറിയ കുട്ടിയാണല്ലോ ആതും. ഇപ്പോൾ രണ്ടാളും കണ്ണിലൊക്കെ കുത്തുവാവെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറക്കിയപ്പോൾ ദാ നേരെ റോട്ടിക്ക് ഓടുകയാണ് കേട്ടോ.
എപ്പോഴും വീടിൻ്റെ ഉള്ളിലല്ലേ, കുറച്ച് സമയം അതിൽ നടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റോഡിൻ്റെ ഈ ഭാഗത്ത് പഞ്ചായത്ത് റോഡിന് ഇങ്ങനെ ഇറങ്ങിയാൽ നമ്മളെ രണ്ട് വീടുകളുണ്ട് കേട്ടോ. നമ്മളെ വീടും തറവാടും. പിന്നെ ആ ഭാഗത്ത് തന്നെയാണ് വേറെ പുതിയ രണ്ട് വീടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതിലെ നടക്കണ കണ്ടപ്പോൾ മോനും ബോളും കൊണ്ട് വന്നു. അപ്പൂസ് ഒരു വീഴലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അത് പിന്നെ ഞങ്ങൾക്ക് പുത്തിരിയല്ല, ഒന്നിക്ക് രണ്ട് അതന്നെ പരിപാടി, ഓൻ തന്നെ എണീറ്റ് പോരും.
അതൊക്കെയാണ്. എണീറ്റോട്ടെ എണീറ്റോ. ആയി.
അപ്പോൾ വീണപ്പോൾ മോനൂന് വിഷമമായിട്ട് മോനോനെ എടുത്തോണ്ടോ പോട്ടെ, ഞാൻ പറഞ്ഞ അതിലെ നടന്നോട്ടെ പറഞ്ഞു. മോന് മോന് കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ ഫുട്ബോൾ കളിക്കായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ അതിലെ കുറച്ച് നേരം നടന്നു. നല്ല കൊതുകാണ് ഈവനിങ് ആയതുകൊണ്ടേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയാണ് കേട്ടോ വഴി. പഞ്ചായത്ത് റോട്ടിൽ നിന്ന് തറവാട്ടിക്കൊരു വഴിയും അതിന് തൊട്ടടുത്ത് തന്നെ നമ്മളെ വീട്ടിലേക്കൊരു വഴി കേട്ടോ. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഇങ്ങനെ വന്ന ഫുള്ള് കാട്. ഈ ആ ഒരു ഭാഗത്ത് നമ്മളെ തറവാട് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് പ്രൈവസി ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും നല്ല സുഖമായിരുന്നു.
അറിയാത്.
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തട്ടം വേണ്ട, മാക്സിൻ്റെ അടിയിൽ ഒന്നില്ലെങ്കിലും ഒന്നും സീനില്ല, ആരുമില്ലല്ലോ.
അതേ ചളി ഉണ്ടാവും പിന്നെ ബോൾമത്തേ.
ഇപ്പോൾ പക്ഷേ ഇങ്ങനെ ഇതിൻ്റെ ചുറ്റുപാടുള്ള കുറേ സ്ഥലങ്ങൾ വിറ്റിട്ട് കുറേ ആളുകളൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ നിങ്ങൾ ബൈക്കുമേ പോണേ?
അതുകൊണ്ട് രണ്ട് പുതിയ വീടൊക്കെ വന്നിട്ടുണ്ട്, ഇനിയും വീടൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് ഇക്കെന്നെ വിളിച്ചിട്ടോ, ഇവിടെ കാറിന് കെട്ടിയിട്ടുണ്ടായിരുന്ന ഷീറ്റ് പൊട്ടി വീണിട്ടുണ്ട്, കാറ്റൊക്കെ ആയതുകൊണ്ടേ, മഴയും കാറ്റൊക്കെ അല്ലേ.
ആ ഒരു തലക്കന്നൻ കോർത്ത് ഇങ്ങനെ ഇതാക്കുക. ആ, അതാ ഞാൻ പറഞ്ഞ, അങ്ങനെ ആവുമ്പോ ശരിക്കും നിക്കും.
അപ്പോൾ അത് ശരിയാക്കി കെട്ടണമെന്ന് കുറേ ആയി ഒരുങ്ങണം. അപ്പോൾ ഇക്ക കയറിന് പോവാണ്, അപ്പോൾ എങ്ങനത്താ വേണ്ടതും ഒക്കെ ചോദിച്ച് നിൽക്കുകയാണ്.
അല്ലേ നല്ല കോഴിക്കൊക്കെ ഗുളികയും കൊണ്ടിട്ടോ.
അപ്പോൾ അതിന് പോണ സമയത്ത് തന്നെ ഞാൻ കോഴിക്കുള്ള മരുന്നും പറഞ്ഞാണ് കേട്ടോ. കോഴികൾക്ക് നല്ല തൂക്കമുണ്ട്, അപ്പോൾ ഓർക്കുള്ള മരുന്നും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ പുല്ലൊക്കെ തിന്ന് നടക്കട്ടോ. നാടൻ കോഴി ആകുമ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ഒരു സുഖമുണ്ടാണ്, വിട്ടാൽ ഓല് തിന്നും, അല്ലെങ്കിൽ നായ്ക്കളും തിന്നും. ഓല് തിന്നിട്ടില്ലെങ്കിൽ നായ്ക്കളും തിന്നും, അതാണ് അവസ്ഥ. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ അകത്ത് കയറിയിട്ടുണ്ട്. കയറിയൊക്കെയല്ല, അകത്ത് കയറ്റിയിട്ടുണ്ട്, അങ്ങനെ വേണം പറയാൻ കേട്ടോ. കോഴികൾക്ക് മരുന്നൊന്നും കൊടുത്തില്ല, പക്ഷേ ഈ കയറുകൊണ്ട് ഞങ്ങൾ ഈ ഷീറ്റൊന്ന് വലിച്ച് കെട്ടാമെന്ന് വിചാരിച്ചു. കുറച്ചൊന്നും സമയമല്ല ഞങ്ങൾ രണ്ടാളും ഇതുമ്മ പണിയെടുത്താണ് കേട്ടോ. അങ്ങനെ എങ്ങാണ്ട് ഇതാ ഇന്നത്തെ ദിവസം ഏകദേശം തീർന്നു കേട്ടോ. രാത്രി കുറേ വൈകിട്ടാണ് ആ ഷീറ്റ് ഓക്കെ ആയത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഫുഡൊന്നും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ, അതുകൊണ്ടാണ് ആ വീഡിയോ ഉൾപ്പെടുത്താത്തത്. ഇനി രാവിലെ അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പറ്റ കുഴങ്ങിയിരിക്കണ്, വേഗം കിടന്നാൽ മതി എന്നുള്ളതായിക്കണ്. അപ്പോൾ അപ്പൂസിന് കഞ്ഞിയൊക്കെ കൊടുത്തങ്ങാണ്ട് ഞാൻ വേഗം കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.